ശിശുദിനാഘോഷ ഭാഗമായി ഇന്ത്യൻ അക്കാദമി ഓഫ് പീഡിയാട്രിക് കാഞ്ഞങ്ങാട് ഘടകം അമ്പലത്തറയിലെ സ്നേഹവീട്ടിൽ സന്ദർശനം നടത്തി. ഇതോടനുബന്ധിച്ച് പ്രശസ്ത മാന്ത്രികൻ സുധീർ മാടക്കത്തിന്റെ മാജിക് ഷോയും അരങ്ങേറി. This news sponsored by
Boby Chemmanur International Jewellers.
സ്നേഹവീട്ടിലെ അന്തേവാസികളായ കുട്ടികൾക്ക് സന്തോഷവും സാന്ത്വനവും പകർന്നു നൽകുന്നതിനായിട്ടാണ് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന് കീഴിലുള്ള ഇന്ത്യൻ അക്കാദമി ഓഫ് പീഡിയാട്രിക്സ് കാഞ്ഞങ്ങാട് ഘടകം ഇത്തവണത്തെ ശിശുദിനാഘോഷത്തിന്റെ ഭാഗമായി ഇവിടേക്ക് സന്ദർശനത്തിനെത്തിയത്. I A P Kanhangad ഘടകം പ്രസിഡന്റ് ഡോക്ടർ വി സുരേശൻ ശിശുദിനാഘോഷം ഉദ്ഘാടനം ചെയ്തു.
ഇത്തരത്തിലുള്ള ഒരു പ്രോഗ്രാം അവതരിപ്പിക്കുന്നത് തന്നെ ഞങ്ങളുടെ കാഞ്ഞങ്ങാട് I M A, കാഞ്ഞങ്ങാടത്തെ കു- കുട്ടികളുടെ ഡോക്ടർമാരുടെ സംഘടന രണ്ടുപേരും ചേർന്നിട്ടാണ് ഈ ഒരു പ്രോഗ്രാം. നിങ്ങളെ കാണാനും നിങ്ങളെ ചേർത്ത് പിടിക്കുക എന്നുള്ളതല്ലാതെ മറ്റൊന്നും ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. ഇതോടൊപ്പം തന്നെ ഇനിയും ഈ ഒരു സ്നേഹ വീടുമായി സഹകരിച്ചുകൊണ്ട് നടത്താൻ പറ്റുന്ന പ്രോഗ്രാമുകൾ ഞങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകും എന്നുള്ളൊരു ഉറപ്പ് കൂടി തന്നുകൊണ്ട് ഞാൻ വാക്കുകൾ നിർത്തുകയാണ്.
ചടങ്ങിൽ കാഞ്ഞങ്ങാട് I M A president doctor D G Ramesh അധ്യക്ഷനായി. Secretary doctor M P Jeeja, treasurer doctor Vijayalakshmi, സംസ്ഥാന കമ്മിറ്റി അംഗം ഡോക്ടർ ശശിരേഖ, മുൻ president doctor Sasidhara Rao, I A P Kanhangad ഘടകം സെക്രട്ടറി ഡോക്ടർ പ്രവീൺ കെ അറോറ എന്നിവർ സംസാരിച്ചു. മുനീസ അമ്പലത്തറ സ്വാഗതവും അമ്പലത്തറ കുഞ്ഞികൃഷ്ണൻ നന്ദിയും പറഞ്ഞു. പരിപാടിയുടെ ഭാഗമായി പ്രശസ്ത മാന്ത്രികൻ സുധീർ മാടക്കത്തിന്റെ മാജിക് ഷോയും അരങ്ങേറി. News bureau, Periya.